എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് നമ്മളെ കൽത്തപ്പം അല്ലെങ്കിൽ കുക്കറപ്പം എന്നൊക്കെ പറയും. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കുക്കറൊന്നും ഇല്ലാതെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി. നമ്മൾ കപ്പ് എന്ന് പറയുന്ന മെഷറിംഗ് കപ്പൊന്നും ആവശ്യമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുത്താൽ മതി. അതിൽ തന്നെ എല്ലാം അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു 3-4 മണിക്കൂർ കുതിർത്തിയിട്ട് വെള്ളം മുഴുവൻ പോയതിന് ശേഷം വേണം മിക്സിയിൽ ചേർക്കാൻ. പിന്നെ അതിലേക്ക് 1/4 കപ്പ് ചോറ്, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, എല്ലാം അര ടീസ്പൂൺ മതി. അതിലേക്ക് കറക്റ്റ് അര കപ്പ് വെള്ളം, നമ്മളെല്ലാം ഒന്നിൽ തന്നെ അളന്നെടുക്കുക കേട്ടോ. അപ്പോൾ അര കപ്പ് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതേ നമ്മൾ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ചോറും ഇതൊക്കെ അളന്ന അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ശർക്കര പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് വീണ്ടും അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കും. മെൽറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം തിളപ്പിക്കരുത്. മെൽറ്റായി അപ്പം തന്നെ ഓഫ് ചെയ്യുക. ആ ചൂടോടെ വേണം നമ്മളിനി ആ മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനെന്ന് പറഞ്ഞാൽ ഇത് ആദ്യത്തെ തവണ ചെയ്തപ്പോഴും രണ്ടാമത്തെ തവണ ചെയ്തപ്പോഴും ഫ്ലോപ്പായ ഒരു റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല Perfect ആയിട്ട് കിട്ടി തുടങ്ങി. കാരണം ഇത് ഉണ്ടാക്കിയവർ ഒരുപാട് പേരുണ്ടാവും ശരിയായിട്ടില്ല എന്ന് പറയുന്നവർ, അവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണേക്കാൾ ഇച്ചിരി കൂടുതൽ അപ്പക്കാരം ചേർത്തിട്ടുണ്ട്, ബേക്കിംഗ് സോഡ. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു പാൻ ചൂടാക്കുക. അപ്പോൾ ഞാനിത് കുക്കറിലല്ല കേട്ടോ ചെയ്യുന്നത്, കുക്കറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ, ചെറിയ ഫ്രൈ പാനാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് മാവിലാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഫ്രൈ പാൻ എടുക്കുന്ന സമയത്ത് അടി കട്ടിയുള്ള നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കണേ. പിന്നെ നമ്മൾ ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് നമ്മളെ തേങ്ങാക്കൊത്തും കുറച്ച് ചെറിയുള്ളിയും ചേർത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ അത്രയൊക്കെ മതി, കൂടുതലുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിലേക്ക് കുറച്ച് ഞാനൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മാവ് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യ തവണ ഈ പാനിൽ ഉണ്ടാക്കിയ സമയത്ത് മാവ് കൂടി പോയിട്ട് അടപ്പിൽ മൊത്തം പിടിച്ച് എന്താ പറയുക, കാണാൻ ഒരു ഭംഗിയില്ലാണ്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും മാവ് കുറച്ചുണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ അടക്കുമ്പോൾ ഇതുപോലെ ചെറിയ ഹോളുള്ള ഏതെങ്കിലും അടപ്പ് വെച്ചിട്ട് തന്നെ അടച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഒഴിക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലും അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കറക്റ്റ് ഒരു 12 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ആ 12 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. എന്നിട്ട് ആ അടപ്പിലെ വെള്ളം മുഴുവൻ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് വീണ്ടും അത് അടച്ചിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ എടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ വേറെ അടപ്പാണ് എടുക്കുന്നത്, അതിൻ്റെ മേലത്തെ നോബ് അഴിച്ച് മാറ്റിയ ഹോൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല Perfect ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാധാ ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ ഫ്ലെയിം അങ്ങ് കുറച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അദ്ദേഹം നല്ല Perfect ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ പാൻ ചെറുതായതുകൊണ്ട് അധികം ഹൈറ്റിലും ഉണ്ടാക്കാൻ പറ്റില്ല, ഒത്തിരി വലുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ കൽത്തപ്പം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നോക്കിക്കേ, നല്ല ആരൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കണതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരുപാട് തവണ ട്രൈ ചെയ്ത് ഫെയിൽ ആയിപ്പോയവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നെ പോലെ നിങ്ങൾക്കും സക്സസ് ആവും. കാരണം ഞാൻ ഇത് മൂന്നാമത്തെ തവണയാണ് ഉണ്ടാക്കുന്നത്, അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയത്. അതിനുശേഷം പിന്നെ ഈ റെസിപ്പി ഫോളോ ചെയ്യുമ്പോഴൊക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. ബൈ.